ആഹ്ലാദാവേശമുയർത്തി കിഴൂർ കാളികാവ് പൂരം. കിഴൂർ, മേലൂർ ദേശങ്ങളൊരുക്കിയ പകൽപൂരത്തിൽ പൊന്നണിഞ്ഞ ആനകൾ അണിനിരന്നു. വാദ്യഘോഷങ്ങളും തിറപൂതൻ കലാരൂപങ്ങളും കരിവേലയും വിവിധ വേഷങ്ങളും ചവിട്ടുകളിയുമെല്ലാം എഴുന്നള്ളിപ്പുകൾക്ക് പൊലിമയേകി. പൂരത്തിന് ആയിരങ്ങൾ കാഴ്ചക്കാരായി. ദേവസ്വം എഴുന്നള്ളിപ്പിൽ മംഗലാംകുന്ന് മുകുന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റി. ചെർപ്പുളശ്ശേരി ശിവൻ, പറക്കാട് തങ്കപ്പമാരാർ, കാട്ടുകുളം ജയൻ, വരവൂർ ഓമന, പെരിങ്ങോട് സുബ്രഹ്മണ്യൻ എന്നിവർ നയിച്ച പഞ്ചവാദ്യവുമുണ്ടായി. കിഴൂർ, മേലൂർ ദേശങ്ങളൊരുക്കിയ പകൽപൂരത്തിൽ പൊന്നണിഞ്ഞ ആനകൾ അണിനിരന്നു. ഇരുദേശങ്ങളിൽ നിന്നും പള്ളിപ്പാന ചടങ്ങുകൾക്കു ശേഷമാണ് പൂരം എഴുന്നള്ളിപ്പുകൾ കൊട്ടിപ്പുറപ്പെട്ടത്. വാദ്യഘോഷങ്ങളും തിറാപൂതൻ കലാരൂപങ്ങളും കരിവേലയും വിവിധ വേഷങ്ങളും ചവിട്ടുകളിയുമെല്ലാം എഴുന്നള്ളിപ്പുകൾക്ക് പൊലിമയേകി. ആദ്യം തിറാപൂതൻ കലാരൂപങ്ങളും കരിവേലയും കാവിലേക്ക് പ്രവേശിച്ച് പ്രദക്ഷിണം തുടങ്ങി. നടപ്പന്തലിൽ ആദ്യം കിഴൂർ ദേശത്തിന്റെയും പിന്നീട് മേലൂർ ദേശവേലകളുടെയും കൂട്ടിയെഴുന്നള്ളിപ്പുമുണ്ടായി. കിഴൂർ ദേശത്തിൽ 13 ആനകളും മേലൂർ ദേശത്തിൽ 10 ആനകളും അണിനിരന്നു. മേലൂർ ദേശം എഴുന്നള്ളിപ്പിൽ കുടമാറ്റവുമുണ്ടായി. പിന്നീട് മേളത്തിന്റെ അകമ്പടിയിൽ എഴുന്നള്ളിപ്പുകൾ ക്രമാനുസൃതം കാവേരി പ്രദക്ഷിണം തുടങ്ങി. രാത്രി 8 മണിയോടെ പകൽപൂര ചടങ്ങുകൾ പൂർത്തിയായി. രാത്രി പൂരത്തിന് പാലക്കാട് മണികണ്ഠന്റെയും സംഘത്തിന്റെയും നാഗസ്വര കച്ചേരിയും തുടർന്ന് അത്താളൂർ ശിവന്റെയും കല്ലൂർ ജയന്റെയും ഇരട്ട തായമ്പകയുമുണ്ടായി. കളംപാട്ട്, തോൽപ്പാവക്കൂത്ത്, ആറാട്ട് എന്നിവയും നടന്നു. പൂരം വിശേഷാൽ പൂജകൾക്ക് ഇടപ്പള്ളിമന കൃഷ്ണൻ നമ്പൂതിരി കാർമ്മികനും പൂജാരി ശങ്കരനാരായണൻ കുളങ്കര സഹകാർമ്മികനുമായി. CCN Cherpulassery.